ഹലോ, നമസ്കാരം. ഫരീദ് ജാസാണ്. നമ്മൾ ചെയ്ത കുറച്ച് കൃഷികളാട്ടോ. വാർക്കപ്പുറത്ത് കുറച്ച് സ്ഥലത്താണ് ചെയ്തേക്കണത്. ഈ കുമ്പളങ്ങയൊക്കെ സത്യത്തിൽ നിലത്ത് നട്ടിട്ട് പതുക്കെ വാർക്കപ്പുറത്തേക്ക് വള്ളി കൊടുത്ത് കയറ്റി വിട്ടാണ്. അതുകൊണ്ട് തന്നെ നല്ല വിളവ് ലഭിക്കുമെന്നാണ് വിചാരിക്കുന്നത്. നിലവിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ട് കുമ്പളങ്ങയൊക്കെ. അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ടും നിലത്ത് നട്ടിട്ട് വള്ളി കയറ്റി കൊടുത്തേക്കാണ്. ഈ മത്തൻ അങ്ങനെയല്ല കേട്ടോ, മത്തൻ മുകളിൽ തന്നെ നട്ടതാണ്. അപ്പോൾ എന്തായാലും ഒരു മത്തൻ ഉണ്ടായിട്ടുണ്ട്, നന്നായിട്ട് വിളവെടുത്ത് വിളവെടുപ്പിനുള്ള പാകമുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ പയറൊക്കെ വീട്ടിൽ കിട്ടുന്ന പയറാട്ടോ. വീട്ടിൽ നമ്മൾ കറി വയ്ക്കാനൊക്കെ കൊണ്ട് തന്നെ പയർ എടുത്ത് വിതറിയാണ്. അതുപോലെ തന്നെ പച്ചമുളകൊക്കെ പാകമായി വരുന്നു. എന്നാലും നമുക്കാവശ്യത്തിനുള്ള പച്ചമുളക് കിട്ടും. അതുപോലെ തന്നെ പയറും പയറിൻ്റെ ഇലയൊക്കെ നമുക്ക് ലഭിക്കും. തക്കാളി അധികമൊന്നുമില്ല കേട്ടോ. ഒരു ഒന്ന് രണ്ട് തക്കാളി പരീക്ഷണ അടിസ്ഥാനത്തിൽ നട്ടേക്കണെയാണ്. എന്തായാലും കാണാം. നമ്മൾ ഇന്ന് മത്തൻ മുറിക്കാൻ പോണ്. മത്തൻ മുകളിൽ നമ്മുടെ ടെറസിലുണ്ടാക്കിയ മത്തനാണ്. എന്താ നല്ല കട്ടിയുള്ള. എന്തായാലും വാർക്കപ്പുറത്ത് ചെയ്ത ഒരു കൃഷി ചെയ്തിട്ട് ഒരു മത്തൻ കിട്ടിയിരിക്കുകയാണ്. എന്തായാലും സന്തോഷമാണ്. ഒരു മത്തനായെങ്കിൽ ഒരു മത്തൻ. ഇതിലൊരു രസമെന്ന് വെച്ചാൽ അതിൽ കിട്ടുന്നൊരു സന്തോഷം തന്നെയാണ്, വേറെ ഒന്നുമില്ല കേട്ടോ. നമുക്ക് കിട്ടുന്ന സന്തോഷം ഇതൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഐറ്റം. അപ്പോൾ ഓക്കെ, ബായ്.